യതഖറബു ഇലയ്യൽ അബ്ദു ബിന്നവാഫിലി. സുന്നത്തായ കാര്യങ്ങൾ കൊണ്ട്, സുന്നത്തായ നമസ്കാരങ്ങൾ കൊണ്ട് എന്നിലേക്ക് എന്റെ അടിമകൾ കടക്കാൻ സാധിക്കുമേ എന്ന് അള്ളാഹു പറഞ്ഞതായി നബിയുനാ റസൂലുള്ളാഹി. കുന്തു സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ വയദഹു അല്ലദീ യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലദീ യംശി ബിഹാ. ഞാൻ അവന്റെ കണ്ണാകും, അവന്റെ കാതാകും, അവന്റെ കയ്യാകും, ഞാൻ അവന്റെ കാലാകും. ഹദീസ് വിശാലമാണ്. എന്ന് പറഞ്ഞാൽ സുന്നത്ത് നമസ്കാരങ്ങൾ കൊണ്ട് അടുത്തടുത്തടുത്തടുത്ത് വിലായത്തിന്റെ മർത്തബയിലേക്ക് അവൻ എത്താൻ സാധിക്കും. നമസ്കാരം ഫർള് മാത്രമല്ല, ഈ 5 വഖത്ത് ഫർള് മാത്രമല്ല, അതിനു മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ ശ്രദ്ധിക്കണം. ഫർളായ നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് ശ്രദ്ധിക്കണം. സുബഹിക്ക് മുമ്പുള്ളതാകുന്ന 2 റക്അത്ത് സുന്നത്ത് വളരെയേറെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ്. അല്ലാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അലം നശ്റഹി എന്ന സൂറത്ത് ഒന്നാമത്തെ റക്അത്തിലും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്നതാകുന്ന സൂറത്ത് അതിനോടൊപ്പം ചേർത്തുകൊണ്ട് ഒന്നാമത്തെ റക്അത്തിൽ തന്നെ ഓതുകയും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്നുള്ള സൂറത്തുൽ ഫീൽ എന്ന സൂറത്തിനോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദും കൂടി ഓതി ആരെങ്കിലും 2 റക്അത്ത് സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കരിച്ചാൽ ലം യജിദുഹു ഫീ ദാലിക്കൽ യൗമി അലമുൻ, അന്നത്തെ ദിവസം ഒരു വിഷമമോ ഒരു ദുഃഖമോ ഒരു പ്രയാസമോ അവനുണ്ടാവുകയില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാ ദിവസവും സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് ഭയങ്കര ശ്രേഷ്ഠതയാണ്. മാഷാ അല്ലാഹ്, ഇത് പ്രഭാഷണം നടത്തി പല സ്ഥലങ്ങളിൽ ഞാൻ ഈ വിഷയം ഓർമ്മപ്പെടുത്താറുണ്ട്. കാരണം ധാരാളം സഹോദരങ്ങൾ സഹോദരിമാർ ഇത് അമൽ ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ വിജയം കൈക്കൊണ്ടത് ഇന്നും വിളിച്ച് സന്തോഷം പങ്കുവെക്കുന്ന ധാരാളം ആളുകൾ. ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ വിഷമമില്ല, പ്രയാസമില്ല, സന്തോഷകരമായ ജീവിതമാണ്. രാവിലെ പ്രഭാതത്തിൽ അവ്വല് സുബൈക്ക് എഴുന്നേറ്റ് സുബൈ ബാങ്ക് വിളിക്കുമ്പോ 2 റക്അത്ത് സുന്നത്ത് വീട്ടിൽ തന്നെ നിസ്കരിക്കുക. വീട്ടിലാണല്ലോ സുന്നത്ത് നിസ്കരിക്കേണ്ടത്. വീട്ടിൽ സുന്നത്ത് നമസ്കാരം കൊണ്ട് നിങ്ങൾ ബറക്കത്തുണ്ടാക്കണം. അക്രിം സ്വലാത്ത് അക്രിം ബുയൂതക്കും ബിബഅദി സ്വലാത്തിക്കും ശഫീഉനാ റസൂലുള്ളാഹി. വീട്ടിൽ നിങ്ങളുടെ നമസ്കാരങ്ങൾ കൊണ്ട് വീട് ബറക്കത്തുണ്ടാക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. സുന്നത്ത് നിസ്കരിക്കുക. നബി തങ്ങളുടെ ചര്യ അതാണ്. വീട്ടിൽ സുന്നത്ത് നമസ്കരിക്കുക, വീട്ടിൽ ഖുർആൻ ഓതണം.
അപ്പൊ രണ്ടറക്കാത്ത സുന്നത്ത്, സുബൈയുടെ മുമ്പ് രണ്ടറക്കാത്ത സുന്നത്ത് അല്ലാഹു തആല കൊണ്ട് നിസ്കരിക്കുന്നു. നിയ്യത്ത് ചെയ്ത് കൈകെട്ടി ഫാത്തിഹ, അലം നശ്റഹ് സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അതിനോടൊപ്പം രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ സൂറത്തുൽ ഫീൽ ഓതുക. അതിനോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് നിസ്കരിക്കുക. ലം യജിദുഹു ഫീ ദാലികൽ യൗമി അലമൻ മൻ സല്ലാ സുന്നതൈ സുബ്ഹി ബിഅലം അലം ലം യജിദുഹു ഫീ ദാലികൽ യൗമി അലമൻ. ആരെങ്കിലും സുബൈയുടെ രണ്ടറക്കാത്ത് സുന്നത്ത് അലം അലം എന്ന് തുടങ്ങുന്ന സൂക്തം കൊണ്ട് നമസ്കരിച്ചവരുണ്ടോ, അന്നത്തെ ദിവസം ഒരു വിഷമവും ഒരു പ്രയാസവും അവനുണ്ടാവുകയില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എത്രത്തോളം ഈ ആയത്ത് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ബാസൂറിന്റെ അസുഖം, മൂലക്കുരുവിന്റെ അസുഖം, ഫിസ്റ്റുല ഉള്ളവർ ശ്രദ്ധിച്ചോ, അവരെല്ലാ ദിവസവും ഈ സൂറത്ത് ഓതി നമസ്കരിക്കുന്നവൻ ഈ ഹദീസിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, അവനാ രോഗം ഉണ്ടാവൂല. അള്ളാഹു ശിഫ നൽകും, അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ പറയ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു അത്തരത്തിലുള്ള രോഗങ്ങൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. റസൂലുള്ളാഹിന്റെ ഹദീസാണ്, അത് വെച്ച് അമൽ ചെയ്യാൻ ചെറിയ കാര്യമല്ല, ഭയങ്കര ശ്രേഷ്ഠതയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒരു വിഷമോ ഒരു ദുഃഖമോ ഒരു പ്രയാസമോ ഉണ്ടാവുകയില്ല. ഇത് ചെയ്ത് നോക്കിയെങ്കിലേ അറിയുള്ളൂ. ഒരു 11 ദിവസം ഈ രീതിയിൽ നിസ്കരിച്ച് നോക്കാം, അപ്പൊ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. വരുന്നവരൊന്ന് മുമ്പോട്ടിരുന്നാൽ റാഹത്താവും. ഇനിയും വരുന്നവർക്ക് നിങ്ങളുടെ ഫ്രണ്ടിൽ ഫില്ല് ചെയ്തോട്ടെ, റാഹത്താവും. കയറിയിരുന്നോളൂ, മക്കളൊന്ന് കയറിയിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എത്ര താല്പര്യത്തിൽ മുമ്പോട്ടിരിക്കുന്നു അതനുസരിച്ച് അള്ളാഹു സ്വർഗത്തിൽ സീറ്റ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ എല്ലാ ദിവസവും സുന്നത്ത് നമസ്കാരം നമ്മൾ നിത്യമാക്കണം. സുബഹിയുടെ സുന്നത്ത്, ളുഹറിന് മുമ്പുള്ള സുന്നത്ത്, ളുഹറിന് ശേഷമുള്ള സുന്നത്ത്. അർബഅൻ ഖബ്ല ളുഹരി വ ബഅദഹു, ളുഹറിന് മുമ്പ് 4, ളുഹറിന് ശേഷം 4 ഉണ്ട്. അസറിന് മുമ്പ് 2 റക്അത്ത് സുന്നത്തുണ്ട്. മഗ്രിബിന് ശേഷം 2 റക്അത്ത് ശക്തിമത്തായ സുന്നത്തുണ്ട്. ഇതാരും ശ്രദ്ധിക്കാറില്ല. ഇശാഇന് ശേഷമുള്ള സുന്നത്തും ശക്തിമത്തായ സുന്നത്താണ്. 12 സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയിട്ടുണ്ട്. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത്, ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത്, മഗ്രിബിന് ശേഷമുള്ളതാകുന്ന സുന്നത്ത്, ഇശാഇന് ശേഷമുള്ളതാകുന്ന 2 റക്അത്ത് സുന്നത്ത്. ഈ സുന്നത്തുകൾ കൃത്യമാക്കി ഒരു വ്യക്തി നമസ്കരിച്ചു പോയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ആ സുന്നത്ത് നിസ്കരിക്കുന്നവൻ എന്ത് നിസ്കരിച്ചിരിക്കണം? ഫർള് നിസ്കരിക്കണം. അല്ലാതെ ഈ സുന്നത്ത് മാത്രം പോരാ. ളുഹറിന് മുമ്പുള്ള 4 റക്അത്തും ളുഹറിന് ശേഷമുള്ള 4 റക്അത്ത് സുന്നത്തും നിത്യമായി നമസ്കരിച്ചാൽ നരകം അല്ലാഹു അവൻ ഒഴിവാക്കി കൊടുക്കുമെന്നും സയ്യിദുനാ റസൂലുള്ളാഹി. ഒക്കെ ഹദീസാണ്. ഓതാൻ നമ്മില്ലാതെ ധൃതി പറഞ്ഞു പറഞ്ഞു പോകുന്നത് ഒക്കെ ഹദീസാണ്. ളുഹറിന് മുമ്പുള്ള 4 റക്അത്ത്, ളുഹറിന് ശേഷമുള്ളതാകുന്ന 4 റക്അത്ത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒക്കെ ഫർള് നിസ്കരിക്കുന്നവർക്കായി പറയുന്നത് കേട്ടോ. ഫർളില്ലാത്ത ഹൈവാനോട് പിന്നെ ഇത് എത്ര ഹദീസ് ഓതിയിട്ട് എന്താ കാര്യം? 4 റക്അത്ത് ഫർള് ളുഹറില്ലാത്തവനോട് ളുഹറിന് മുമ്പുള്ള 4 റക്അത്തിനെ പറ്റി മഹത്വം പറഞ്ഞിട്ട് യാതൊരു കാര്യം. ഫർള് നമസ്കാരം നിത്യമാക്കി കൊണ്ടുപോകുന്നവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികളാണ് ഈ പറയുന്നത്. സുന്നത്തിലൂടെ അടുക്കാൻ പറ്റും. റബ്ബിലേക്ക് അടുക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി ഇതൊക്കെയാണ്. അല്ലാതെ വേറെ വഴിയില്ല. നമസ്കാരത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
بسم الله الرحمن الرحيم. واسجد واقترب.
പിന്നൊരടുത്ത മാർഗം സുജൂദിലൂടെ അടുക്കാം. വസ്ജുദ്, നീ സുജൂദ് ചെയ്യണം. വഖ്തരിബ്, റബ്ബിലേക്ക് നീ അടുക്കണം. എങ്ങനെ അടുക്കാം? എങ്ങനെ കൂടുതൽ അടുക്കാൻ പറ്റും? സുജൂദിൽ അടുക്കാൻ സാധിക്കും. അപ്പൊ സുന്നത്ത് ഫർദ് നമസ്കാരത്തോടൊപ്പം സുന്നത്തുകൾ അധികരിപ്പിക്കുക. അത് സുന്നത്ത് നമസ്കാരങ്ങൾ പെടും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നതാകുന്ന തിരുസുന്നത്തുകളെല്ലാം പെടും. അതെല്ലാം എടുക്കുന്നതിനോടൊപ്പം തന്നെ നമസ്കാരത്തിൽ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന വേളയിൽ, സുന്നത്ത് നമസ്കാര വേളയിൽ സുജൂദിൽ ഒരല്പനേരം കിടക്കുക. വെറുതെ കിടന്നാ പോരാ, അവിടെ ദിക്റുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി 3 പ്രാവശ്യം പറഞ്ഞു അല്ലേ? പിന്നീട് അധികരിപ്പിക്കേണ്ടത് ഏതാണ്?
اللهم لك سجدت وبك آمنت ولك أسلمت خشع لك سمعي وبصري ومخي وعظمي وعصبي وما استقلت به قدمي.
ഇത് റുക്കൂഇലുണ്ട്, ഇതേപോലെ സുജൂദിലുണ്ട്. റുക്കൂഇലാവുമ്പോൾ അല്ലാഹുമ്മ ലക റകഅതു, നിനക്ക് വേണ്ടി ആ റുക്കൂഅ് ചെയ്തു എന്നാവും. സുജൂദിലാവുമ്പോൾ അല്ലാഹുമ്മ ലക സജദ്തു, നിനക്ക് ഞാൻ സുജൂദ് ചെയ്തു. ഈ വാക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ.
اللهم لك سجدت وبك آمنت ولك أسلمت خشع لك سمعي وبصري ومخي وعظمي وعصبي وما استقلت به قدمي.
ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദുആ. ഇനി ഈ ദുആ എന്ന് പറയില്ലേ, റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നിനക്ക് ദുആ ചെയ്യാം. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. ഖുർആനിലുള്ള എല്ലാ ദുആകളും നിനക്ക് ദുആ ചെയ്യാം. നിനക്കറിയാവുന്ന സുന്നത്താക്കപ്പെട്ടതാകുന്ന ദുആകൾ അറബിയിൽ ചെയ്യണമെന്ന് മാത്രം, മലയാളത്തിലാകാൻ പാടില്ല. പടച്ചവനെ അമ്മ കാത്തോണേ എന്ന് പറഞ്ഞാൽ അറാബായി, ഇക്കാരം പോയി, എല്ലാം വീട്ടിൽ പോയാൽ മതി.
മലയാളം പറയാൻ പാടില്ല, അറബിയിൽ നിനക്കെന്തും പറയാം. നിന്റെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ റബ്ബിനോട് നിനക്ക് ഇറക്കി വെക്കാം. സുജൂദിൽ ഒറ്റയ്ക്കുള്ള സുന്നത്ത് നിസ്കരിക്കാൻ ഇമാമിനോടൊപ്പമാണെങ്കിൽ ഇമാമ് വീട്ടിൽ പോയിട്ടുണ്ടാവും, സലാം വീട്ടിട്ട് നിന്നെ കാത്തിരിക്കത്തൊന്നുമില്ല. സുജൂദിൽ കിടന്ന് ഇതെല്ലാം പറഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോ യാ അല്ലാഹ് എല്ലാം കഴിഞ്ഞു. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സമയത്താണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. നാലാള് കാണുക, കുറെ നേരം സുജൂദി കിടക്കാനും അല്ലേ പറയാം. നമ്മുടെ വീട്ടിൽ പോയി സുന്നത്ത് നിസ്കരിക്കുന്ന വേളയിൽ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളമുണ്ട്. ദുഹാ നമസ്കാരമുണ്ട്. മഗ്രിബിനും ഇശാഇനും ഇടയിലുള്ള അവ്വാബീൻ എന്ന് പറയുന്ന സുന്നത്ത് നമസ്കാരം 6 റക്അത്ത് പഠിപ്പിക്കുന്നുണ്ട്. വിത്ര നമസ്കാരം 11 റക്അത്തുണ്ട്. അങ്ങനെ സുന്നത്തെടുക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. യാത്രക്കാരൻ ഏത് ചെറിയ യാത്ര പോയാലും 2 റക്അത്ത് സുന്നത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. യാത്ര പോവാൻ, ആ യാത്ര പോകുമ്പോഴത്തേക്ക് നീ ഇവിടുന്ന് കാസർഗോഡൊക്കെ പോവാൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് യാത്ര പോയി. ആ യാത്രയിൽ വലിയ ബറക്കത്ത്. മുസല്ലി സുന്നത്ത് സഫരി റക്അത്തൈൻ ലില്ലാഹി തആല, 2 റക്അത്ത് യാത്രയുടെ സുന്നത്ത് അല്ലാഹു തആലക്ക് വേണ്ടി നിസ്കരിക്കുന്നു. വുളൂ എടുത്ത് ഖിബ്ലയ്ക്ക് അഭിമുഖമായിരുന്നിട്ട് 2 റക്അത്ത് നിസ്കരിക്കാൻ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഒന്നാമത്തെ റക്അത്തിനും ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ടാമത്തെ റക്അത്തിനും ഓതി നിസ്കരിക്കാൻ. യാത്രയിൽ ഖൈറുണ്ടാവും. മക്കൾ പരീക്ഷയ്ക്ക് പോവാൻ, സ്കൂളിലേക്ക് പോവാൻ, നീ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ദുനിയാവിന്റെയും ആഖിറത്തിന്റെ എന്ത് ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിക്കോ, ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്ന വേളയിൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഇങ്ങനെ സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളമാണ്. നമുക്ക് പലതും അറിയാം, പലതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിലെല്ലാത്തിലും ശ്രേഷ്ഠമായ സുന്നത്ത് നമസ്കാരം തഹജ്ജുദ് എന്ന് പറയുന്ന മഹനീയമായ സുന്നത്ത് നമസ്കാരം, രാത്രിയിൽ 2 റക്അത്ത് സുന്നത്ത്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് വേണം ഈ നമസ്കാരം വേണം. രാത്രി അർദ്ധരാത്രിക്ക് ശേഷം ഉറങ്ങി എഴുന്നേറ്റിട്ട് ഒരല്പം ഒന്ന് ചെറിയൊരു ഉറക്കമാണെങ്കിൽ മതി. ഒന്ന് ഉറങ്ങുന്നതിന് തഹജ്ജുദ് ഉറങ്ങാത്തവനില്ല. ഉറങ്ങി എഴുന്നേൽക്കുക, 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, അത് ഏറ്റവും ചുരുങ്ങിയത്. ഒരുപാട് നീട്ടിക്കൊണ്ടു പോകാം, അൽഹംദുലില്ലാ, കഴിയുന്നവർ അങ്ങനെ ആയിക്കോട്ടെ. ബാങ്ക് വിളിക്കുന്ന ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് മുമ്പ് എഴുന്നേറ്റിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ സാധിച്ചെങ്കിൽ മാഷാ അല്ലാഹ് ജീവിതത്തിൽ വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസം നുകരുന്ന മക്കളാണോ, വിദ്യ അവർ നുകരുന്നതിൽ അവൻ അഭിവൃദ്ധി പ്രാപിക്കും. വീട്ടിൽ കുടുംബം നോക്കുന്നതാകുന്ന ഭാര്യയാണോ കുടുംബിനിയാണോ, അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. ഭർത്താവ് പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുക, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. ഭാര്യ ഇവിടെ രാത്രി എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യണം, അല്ലാഹു കബൂലാക്കട്ടെ. ഭർത്താവ് എഴുന്നേറ്റ് നമസ്കരിക്കുന്നു, തന്റെ മക്കൾക്ക് വേണ്ടിയും ഭാര്യയും സന്താനങ്ങൾക്ക് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും ഒക്കെ ദുആ ചെയ്യുന്നു, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും. അങ്ങനെ ചെയ്തു നോക്ക് നിങ്ങൾ. നിങ്ങൾ അന്യമതത്തിലാകുന്ന സഹോദരങ്ങൾ ഇത് ശ്രദ്ധിച്ചു നോക്കി. രാവിലെ 4:30 മണിയാവുമ്പോൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അവരുടെ ദേവാലയങ്ങളിൽ പോകേണ്ടവർ അതിന് പോകുന്നുണ്ടോ? നമ്മുടെ പള്ളിയിൽ അള്ളാഹ് പറ്റിയൊരുത്തനില്ല, വരികയാണത്തിന് കുളിക്കത്തുമില്ല, നനയ്ക്കത്തുമില്ല. അവരാക്ക് പെരുന്നാളിലെന്ന് മാത്രമാണ് കുളിച്ചു വരുന്നത്, അല്ലാത്ത ഒറ്റ വക്കത്ത് കുളിക്കത്തില്ല. പെരുന്നാളിലെന്ന് പിന്നെ റാഹത്തായി. പറയുന്നത് ശരിയല്ലേ? നിങ്ങൾ തന്നെ ചിന്തിച്ചു. ആരാണ് കൃത്യമായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കുന്നവർ? വസ്ത്രവിധാനത്തിൽ കൃത്യമായി ശ്രദ്ധിക്കുന്നവർ? നാഥനായ റബ്ബിന്റെ മുന്നിൽ നിൽക്കാൻ പോവുകയാണെന്നുള്ള ചിന്ത നമുക്കുണ്ടോ? അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാൻ പോകുമ്പോൾ നല്ല വസ്ത്രം ധരിക്കണമെന്നുള്ളൊരു ബോധം നമുക്കുണ്ടോ? നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നതാകുന്ന സഹോദരിമാരുടെ മുസല്ല ഒന്ന് ശ്രദ്ധിക്കും, അവരുടെ നിസ്കാര കുപ്പായി ഒന്ന് നോക്കി. 81 ഗൾഫിൽ പോയിട്ട് വന്നപ്പോ ഭർത്താവ് വാങ്ങിച്ചു കൊടുത്ത മുസല്ലയാണ്. തീരെ മുക്കി മുക്കി അതൊരു കോലത്തിലായി. അതൊന്നും മാറ്റാറില്ല. നല്ല വസ്ത്രം നമുക്കില്ല അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാൻ. ബാക്കി കല്യാണത്തിനും ആർഭാടങ്ങൾക്കും ക്ലോസറ്റിൽ നിന്ന് കേക്ക് തോണ്ടി നാക്കിലേക്ക് വെക്കാനും ഒക്കെ ഇഷ്ടം പോലെ വസ്ത്രങ്ങളും വസ്ത്രവിധാനവും ഒക്കെ നമുക്കുണ്ട്. അപ്പൊ കല്യാണത്തിന്റെ വിഷയങ്ങൾ നടക്കുന്നില്ല, ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല. ആ ചെറുപ്പക്കാരെ മാപ്പ് പറഞ്ഞതുകൊണ്ട് നമ്മൾ പിന്നെ അതിലേക്ക് വിടുന്നില്ല. ക്ലോസറ്റ് മോഡൽ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് തോണ്ടി കളിക്കുക, നല്ല റാഹത്ത്, തീട്ടം വാരി നാക്കി വെക്കുക, അതിനൊക്കെ ഇഷ്ടമാണ്. അതിനൊക്കെ ഇടുമ്പോഴും നല്ല കോട്ടും സൂട്ടും. പടച്ചോന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല വസ്ത്രമില്ല. സമൂഹം ഇവിടം വരെ എത്തിപ്പോയി. പടച്ചറബിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല വസ്ത്രമില്ല. ചിന്തിക്കും. എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട്? നല്ല വസ്ത്രം ധരിക്കുന്നവരുണ്ടോ? നമസ്കരിക്കാൻ പോകുമ്പോൾ നല്ലൊരു ശുഭവസ്ത്രം, വെള്ള വസ്ത്രം കൃത്യമായി ധരിക്കുന്നവരുണ്ടോ? തലയിൽ തൊപ്പി വെക്കുന്നവരുണ്ടോ? അള്ളാഹു അവന്റെ റസൂലും ഇഷ്ടപ്പെട്ട വസ്ത്രവിധാനമാണോ നമ്മൾ ധരിക്കുന്നത്? നമ്മുടെയൊക്കെ നമസ്കാരം എന്തുകൊണ്ട് സ്വീകരിക്കപ്പെടുന്നില്ല? ചിന്തിക്കേണ്ടതുണ്ട്. ഇനിയും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനിയും നമ്മൾ ചിന്ത വെച്ചിട്ടില്ല എങ്കിൽ എവിടെ എത്തും? എന്തുകൊണ്ട് നമസ്കാരം പാഴായി പോകുന്നു? ഞാൻ 5 വഖത്ത് നിസ്കരിക്കുന്നവരാണ് ഉസ്താദെ, എന്നിട്ടും അള്ളാഹു എനിക്ക് ഈ മഹാമാരിയെ തൊട്ട് കാവൽ നൽകിയില്ല. എന്റെ കുടുംബത്തിൽ എല്ലാവർക്കും കൊറോണ വന്നു. പലരും പറയുന്ന ഒരു ഡയലോഗാണ്. നിന്റെ വസ്ത്രവിധാനത്തിലും നിന്റെ ഭക്ഷണത്തിലും നിന്റെ പാർപ്പിടത്തിലുമൊക്കെ പലിശ കടന്നു വന്നിട്ടുണ്ടോ? ചിന്തിക്കണം. നിന്റെ നമസ്കാരം കൃത്യത പാലിച്ചിട്ടുണ്ടോ? അതിൽ സുന്നത്ത് നമസ്കാരങ്ങൾ വന്നിട്ടുണ്ടോ? നീ നാഥനായ റബ്ബിലേക്ക് നിന്റെ വിഷമങ്ങൾ പങ്കുവെക്കാൻ ഒരു 5 മിനിറ്റെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ നീ തയ്യാറായിട്ടുണ്ടോ? സുജൂദിൽ കിടന്നിട്ട് ദുആ ഇരുന്നിട്ടുണ്ടോ?
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി അസ്സ വജല്ല വഹുവ സാജിദുൻ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബ സ്വഹാബ, അല്ലാഹുവിലേക്ക് ഒരു അടിമ അടുക്കുവാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം ഏതെന്നറിയുമോ? വഹുവ സാജിദുൻ വഹുവ സാജിദുൻ, അവൻ സുജൂദിലായിരിക്കുകയാണ്, അവൻ നമസ്കരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഫഅക്സിറൂ ഫീഹി ദുആ, അതുകൊണ്ട് നമസ്കാരത്തിൽ സുജൂദിൽ കിടക്കുമ്പോ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണേ, അല്ലാഹുവിനോട് ദുആ ചെയ്യണേ.
അല്ലാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ കിടക്കുമ്പോൾ ശരിക്കും ദുആ ഇരക്കണം. അതിന് ദുആ നമ്മൾ പഠിക്കണം. അറബിയിൽ ശരിക്കും ദുആ ഇരക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇനി അറബി ഒന്നും അറിയില്ലേ, മലയാളത്തിൽ വിഷമങ്ങൾ മനസ്സുകൊണ്ട് പറയും, നാവ് കൊണ്ട് ഒരിക്കലും പറയണ്ട. ലഫ്ള് ഉച്ചരിക്കാൻ പാടില്ല, മനസ്സുകൊണ്ട് പറയാമല്ലോ. മനസ്സുകൊണ്ട് സംസാരിക്കാം, അതൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഒരാളിങ്ങനെ ഇരുത്തിയിട്ട് നമ്മൾ മറ്റവനെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കണം. കാണിക്കുമ്പോൾ തന്നെ അവന് തിരിയുന്നുണ്ട് സംഭവം എന്താണ്, അല്ല അതുപോയി എടുത്ത് മാറ്റാനാണ് ഇയാൾ പറയുന്നത്. നമ്മളിങ്ങനെ ചിലരെ കളിയാക്കിയിട്ട് ഇങ്ങനെ കാണിക്കുമല്ലോ, ഗോഷ്ടി കാണിക്കില്ല. അങ്ങനെ കാണിക്കുന്നവന് പിന്നെ പടച്ചറപ്പിനോട് മനസ്സുകൊണ്ട് പറഞ്ഞുകൂടെ നല്ലതുപോലെ പറയാൻ പറ്റും. അറബിയിൽ അറിയില്ല, ലാംഗ്വേജ് അറിയില്ല എങ്കിൽ നീ എന്ത് ചെയ്തോ, മനസ്സുകൊണ്ട് റബ്ബിനോട് സംസാരിക്കും. വിഷമങ്ങളൊക്കെ പറയും, കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറയും, സാമ്പത്തികമാകുന്ന എല്ലാ പരാധീനതകളും പറയും, എല്ലാം റബ്ബ് അരുത് വരുത്തും. നീ റബ്ബിനോടൊന്ന് പറയണം, മനസ്സ് തുറക്കണം. അതിനാണ് നമസ്കാരം.
മഅദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, സഅൽതു സൗബാന, ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ അടിമയായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ സൗബാൻ, സൗബാനേ, സൗബാനേ, അല്ലിംനി അലാ അമലിൻ യുഖർരിബുനി ഇലല്ലാഹ്. മിഅദാദ് ബിൻ അബീ ത്വൽഹ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടിമയായ സൗബാനിനോട് ചോദിക്കുകയാണ്, സൗബാനേ, സൗബാനേ, എനിക്ക് അല്ലാഹുവിലേക്ക് അടുക്കാനുള്ളതാകുന്ന ഒരു അമല് പഠിപ്പിച്ചു തരണേ, പഠിപ്പിച്ചു തരണേ. സൗബാൻ റളിയല്ലാഹു തആല അൻഹു അല്പനേരം മൗനം അവലംബിച്ചിട്ട് പറയുകയാണ്, സഅൽതു റസൂലല്ലാഹ്, ഞാൻ ഈ വിഷയം അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയുണ്ടായി. സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ദാലിക, ഈ വിഷയം അല്ലാഹുവിന്റെ റസൂലിനോട് ഞാൻ ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞത്, അലൈക ബികസ്റത്തി സുജൂദ്, നീ പരിശുദ്ധമായ നമസ്കാരത്തിൽ സുജൂദ് അധികരിപ്പിക്കണേ, സുജൂദ് അധികരിപ്പിക്കണേ. ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജദതാ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജാ വഹുത്തൻക ബിഹാ ഖതിയതാ. നീ ഒരു സുജൂദ് ചെയ്യുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലേക്കുള്ള പദവി നിനക്ക് ഉയർത്തുകയാണ്. ഓരോ സുജൂദും നീ പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്യുമ്പോ, ഓരോ സാഷ്ടാംഗവും റബ്ബിന്റെ മുന്നിൽ നീ സമർപ്പിക്കുമ്പോ അല്ലാഹു നിനക്കൊരു ദറജ ആഖിറത്തിലേക്ക് ഉയർത്തി തരുകയാണ്. നിന്റെ ഒരു പാപം അല്ലാഹു താഴ്ത്തി കളയുകയാണ്, ഒരു പാപത്തെ അല്ലാഹു ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ട് സുജൂദ് നീ അധികരിപ്പിക്കണേ, സുജൂദിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് എന്നോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു മിഅ്ദാദ് ബിൻ ത്വൽഹയോട് പറഞ്ഞുവെങ്കിൽ, കാസർഗോഡുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, മുസ്ലിമത്തെ, നമസ്കരിക്കുന്നവരാണ്, നമസ്കരിക്കുന്നവരാണ്. പക്ഷേ നമസ്കാരത്തിൽ നാം സുജൂദ് ദൈർഘ്യത വെക്കുന്നില്ല. ആ സുജൂദിൽ പടച്ച റബ്ബിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ, ചോദിച്ചു വാങ്ങേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും മറക്കുകയാണ്, അറക്കുകയാണ്. അതുകൊണ്ട് സുജൂദിലേക്ക് കൂടുതലായി അടുക്കണേ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് സുജൂദ് എന്ന് ഹബീബായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ. സുജൂദിൽ ചെയ്യുക. ഇന്ന് മുതൽ എപ്പോഴും നമ്മൾ അങ്ങനെ കിടക്കുക. സുജൂദിൽ അങ്ങനെ ഒന്ന് കടന്നു പോയിക്കേ, നമ്മുടെ ഈ നട്ടലിൽ അവിടെ നിന്ന് ഇങ്ങനെ ഒരു കണക്ഷൻ ഇങ്ങനെ പോകും. രക്തത്തിന്റെ നല്ല പ്രവാഹം ഓട്ടം തലച്ചോറിലേക്ക്. ഇന്ന് പോയിട്ട് കുറച്ചു നേരം കടന്നു നോക്ക്. തലകുത്തി കിടക്കാനല്ല, ഇങ്ങനെ ആ കറക്റ്റ് പൊസിഷനിൽ തന്നെ നമ്മുടെ കറക്റ്റ് ചുമലിന്റെ നേരെ കൈകൾ വെച്ച് നല്ല റാഹത്തായിട്ടൊന്ന് കടന്നു വയ്ക്കുക. തുടയല് നമ്മുടെ ഈ വയറിനോട് ചേരാൻ പാടില്ല. പുരുഷന്മാര് കിടക്കുമ്പോഴത്തേക്ക് അള്ളാഹ് റാഹത്തായിട്ട് കിടക്കും. തലയണയിൽ വെച്ചു കൊടുത്ത് അയവനോട് കിടന്നു. അങ്ങനെയല്ല, അത് പെണ്ണുങ്ങളാണ് അങ്ങനെ വേണ്ടത്. അവരുടെ തുടയും അവരുടെ വയറും ചേരുക. അതോടൊപ്പം തന്നെ കൈ രണ്ട് ഇങ്ങനെ പരത്തിയിട്ടിട്ട് മാറിനോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കടന്ന് സുജൂദ് ചെയ്യണം. സ്ത്രീകളുടേതാണ്. എന്തുകൊണ്ട് അവരുടെ മാറിടമൊന്നും പുറത്തേക്ക് കാണാൻ പാടില്ല. അവരിങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഉയർത്തി എന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ട് അവരോട് അങ്ങനെ കിടക്കാൻ പറഞ്ഞു. അതൊക്കെ നോക്കണം. ഇസ്ലാം മതം എത്രത്തോളം സുരക്ഷിതത്വം നൽകുന്ന മതമാണ്. പുരുഷന്മാരെന്ത് ചെയ്യണം? നല്ലതുപോലെ കൈ നല്ല വിധത്തിൽ റാഹത്തായിട്ട്, വയറും കൊണ്ട് മുട്ടാൻ പാടില്ല. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങൾ നല്ല റാഹത്തുണ്ടാവും. ആ സുജൂദ് ഒരു മിനിറ്റ് ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ അത് എഴുന്നേറ്റിരിക്കുമ്പോൾ തന്നെ സാ പറഞ്ഞ് ശരിയാട്ടാ, നല്ല ബ്ലഡിന്റെ സർക്കുലേഷൻ ചെയ്യൂലേ ഇൻഷാ അല്ലാഹ്. ഇന്ന് മിക്കവാറും വീട്ടിൽ പോയിട്ട് തലകുത്തി മറിയലായിരിക്കും എല്ലാവരും. എന്തോ ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചെയ്തു നോക്കണം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ്. അപ്പോഴാ ഉന്മേഷം. നമസ്കാരം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നല്ലൊരു അമലായത്? നല്ല ആരോഗ്യം കിട്ടും നമസ്കാരം ചിട്ട വെച്ച. സുന്നത്തുകൾ അധികരിപ്പിക്കുന്നത് കൂടുമ്പോൾ നല്ല ഉന്മേഷമുണ്ടാവും. നിനക്ക് നല്ല സിസ്പാക്ക് വേണം, നല്ല ഉന്മേഷം വേണം, നമസ്കാരം കറക്റ്റായാൽ മതി, വേറൊന്നും വേണ്ട. സുന്നത്തുകൾ അധികരിപ്പിക്കുക. ഈ ഓട്ടോ ചാട്ടോ ഒക്കെ നിനക്ക് ഇവിടെ കിട്ടും. എല്ലാ വ്യായാമവും ഉണ്ട്. രക്തത്തിന്റെ പ്രവാഹം കറക്റ്റാവും, ബ്ലഡിന്റെ സർക്കുലേഷൻ കറക്റ്റാവും, എല്ലാ രോഗങ്ങൾക്കും ശമനമാണ്. അതല്ലേ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ അമലേതാണ് നമസ്കാരമാണ്. ഇത് ചെറുപ്പത്തിൽ മദ്രസത്തിൽ പഠിച്ചേ ഉള്ളൂ, അള്ളാഹ് ചെയ്തിട്ടില്ല. രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് എങ്ങനെയെങ്കിലും ഓടുകയാണ്. ഫർദ് നിസ്കരിക്കാൻ പള്ളിയിൽ എത്തിയിട്ടുണ്ടാവും, എന്നാലും സുന്നത്ത് നിസ്കരിക്കാൻ അകത്തോട്ട് കയറൂല. പള്ളിയുടെ വാതിൽക്കൽ സിഗരറ്റ് വലിച്ചു.
മിനാരം കെട്ടാ കൊള്ളാം. അവിടെ ഇത് വീട് വലിച്ചോണ്ടിരിക്കുക. ബാത്റൂമിൽ കയറി അവിടെ വിരിച്ച് കുറ്റി വീടി എല്ലാം. പുതിയ പള്ളി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് കുറ്റി വീടി കൊണ്ട് നിറയും. അതാ നമ്മുടെ പരിപാടി. വീടി വലിക്കാൻ വേണ്ടി കയറുക പള്ളിയുടെ കക്കൂസിൽ. വീട്ടിൽ നിന്ന് വരുന്ന തന്നെ ഇവിടെ റാഹത്തായിട്ട് വെളിക്കിറങ്ങിയിട്ട് പോവാ. അങ്ങനത്തെ നീയത്തിലുള്ള ആൾക്കാർ. ഇവിടെയല്ല, ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. പള്ളിയിലെ ബാത്റൂം കാണുമ്പോ, ടോയ്ലറ്റ് കാണുമ്പോ റാഹത്താകണം, അതിനുവേണ്ടി നീയത്ത് വെക്കുന്ന ചില ആളുകൾ. വീട്ടിലെല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ചില വഴിയാത്രക്കാർ, അങ്ങനെയുള്ള ആളുകൾക്ക് വിഷയമല്ല, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചല്ല. ചില ആളുകൾ ഇത് തന്നെ സിഗരറ്റ് വലിക്കുക, മുറുക്കാൻ വലിച്ചിട്ട് അവിടെയൊക്കെ തുപ്പി ഹറാബാക്കി വെക്കുക. പള്ളിയുടെ കൊലയിൽ മിക്ക പള്ളികളിലെയും അവസ്ഥ ഇതാണ്. തുപ്പിയിട്ട് അവിടെയൊക്കെ ഹറാബാക്കി വെക്കുക. എത്ര വൃത്തിയാക്കിയാലും പിന്നെ അതിൽ ശരിയാവും. ഇത് ഇത്രയും കാശ് മുടക്കി റെഡിയാക്കി വെച്ചിട്ട് അതെല്ലാം ഹറാബാക്കാൻ വേണ്ടി തന്നെ ആളുകൾ.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പള്ളിയിലേക്ക് പോകാൻ തന്നെ സാധിക്കുക എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. മന്നതാ മസ്ജിദൻ ലില്ലാഹി ഫഹുവ ഹല്ലുഹു. അള്ളാന്റെ പള്ളിയിലേക്ക് ചെല്ലാൻ സൗഭാഗ്യം കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്, ഭാഗ്യമാണ്.
പള്ളിയുമായി ബന്ധപ്പെടുക, പള്ളിയിൽ എപ്പോഴും സഹവസിക്കുക, ആ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമുള്ളവർക്കാണ്. സയ്യിദുനാ റസൂലുള്ളാഹി ഫഹുവ ഹല്ലുഹു, അതവന്റെ ഭാഗ്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. വീട് നിനക്കൊരു അഭയകേന്ദ്രമായത് അതുകൊണ്ടാണല്ലോ വീട്ടിൽ കയറുമ്പോ ഏത് കാല് വെച്ച് കയറണം? ചാടിയോട് കയറണം. വലത് കാല്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഏത് കാല്? ഹജ്ജിന് പോയാൽ ഏത് കാല് വെച്ചാൽ മതി? ചിലര് ഹജ്ജിന് പോകുമ്പോ ഇങ്ങനെ കളിക്കുക, ഏത് കാല് വെക്കണോ. അവസാനം ഒരുത്തനുണ്ട് രക്ത ചാട്ടം കൊടുത്തു. അപ്പൊ പിന്നെ ആർക്കും മസല ഒരു കുഴപ്പമില്ല. ഇടതുകാല് വെക്കണോ വലതുകാല് വെക്കണോ, അതാ ആശങ്ക. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് വലിയൊരു അമലല്ലേ, അപ്പൊ അതിന് പോകുമ്പോ എന്താ ചെയ്യേണ്ടത്? ഇതൊക്കെ നബിതങ്ങൾ പഠിപ്പിച്ചതല്ലേ. എന്ത് കാര്യത്തിന് പോയാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്ത് മതി? ഇടത് കാല്. പള്ളിയിലേക്ക് കയറുമ്പോ വലത് കാല്. അതേപോലെ വീട്ടിലേക്ക് കയറുമ്പോഴുള്ളത് പോലെ തന്നെ പള്ളി അഭയകേന്ദ്രമാണ്. കാരണം അള്ളാഹുവിന്റെ വീടാണിത്, ഏറ്റവും വലിയ അഭയകേന്ദ്രം. അതുകൊണ്ടാണ് എന്ത് വിഷമമുണ്ടായാലും നബിതങ്ങൾ സ്വന്തം വീട്ടിൽ ഇറങ്ങിയിട്ട് നേരെ പള്ളിയിൽ ചെന്ന് അള്ളാഹുവിന്റെ മുന്നിൽ രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് വിഷമം പറയും സയ്യിദുനാ റസൂലുള്ളാഹി.